എവിടേക്കാണ് പോകുന്നതെന്ന് തീരുമാനമില്ലാത്തൊരു യാത്രയാണിത്. നമ്മളപ്പോൾ രാവിലെ ഒരു 5 മണിക്ക് നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. കൊടുങ്ങല്ലൂർ നിന്നാണ് ഈ യാത്ര.
ഇച്ചപ്പ നമ്മ എവിടക്കാ പോണ ഇപ്പൊ? വാഗമണ്ണിലേക്ക്. തീരുമാനമായോ? തീരുമാനമായ? ആ, അപ്പൊ നമ്മൾ ഇത്രയും സമയം നമ്മൾ എവിടെയാണ് പോകണെന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് തീരുമാനമായത് വാഗമണ്ണ്. അപ്പൊ ഇന്നലെ തൊട്ട് നമ്മള് തീരുമാനം എടുക്കണാണ് എവിടെ പോകും എങ്ങോട്ട് പോകുന്നൊക്കെ. അപ്പൊ പെട്ടെന്ന് നമ്മൾ രാവിലെ തന്നെ നേരെ വിടുകയാണ്. ഇപ്പൊ തന്നെ ഇച്ചപ്പം പറഞ്ഞപ്പോഴാണ് വാഗമണ്ണാണ്, വാഗമണ്ണിലേക്കാണ് നമ്മൾ പോകുന്നത്. വാഗമണ്ണിൽ ചെന്നിട്ട് നമുക്ക് എങ്ങോട്ട് പോകണമെന്നൊരു ഇപ്പോഴും തീരുമാനമായിട്ടില്ല കേട്ടോ. അവിടെ ഇപ്പൊ നമ്മള് ഇപ്പൊ പെരുമ്പാവൂർ എത്തിയൊക്കെയാണ്.
പെരുമ്പാവൂരെത്തിയപ്പോ അങ്ങോട്ട് തിരിക്കാന്ന് വിചാരിക്കണേ ഞങ്ങള്.
അപ്പൊ നമ്മള് എപ്പോഴും തീരുമാനങ്ങൾ കറക്റ്റ് ആയിട്ടില്ല. ഓരോരുത്തരും ഓരോരോ ഐഡിയകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട് പോകുന്നത്. ഇല്ലിക്കൽ കല്ലിലേക്കൊക്കെ പോവാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എവിടേക്ക് എത്തുമെന്നറിയില്ല. നമുക്ക് പോയി നോക്കാം എവിടേക്കൊക്കെയാണ് പോകണമെന്നുള്ളത്. നമുക്ക് വീഡിയോയിലൂടെ തന്നെ കാണാം.
നമ്മളപ്പോൾ അവിടെ നിന്ന് രാവിലെ പോരുമ്പോൾ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇല്ലിക്കൽ കല്ലിലേക്കാണ് പോകാമെന്ന് കരുതിയത്. പക്ഷേ പകുതി എത്തുന്നതിന് മുമ്പായിട്ട് ഞങ്ങളൊരു ബോർഡ് കണ്ട്, ilaveezhapoonchira എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് കരുതി. ആദ്യം അങ്ങോട്ട് പോയിട്ട് നമുക്ക് ഇല്ലിക്കൽ കല്ലിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലോങ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ 2 പ്രാവശ്യമായിട്ടൊക്കെ ആയിരിക്കുള്ളൂ വരുന്നത്, 2 ഭാഗങ്ങളായിരിക്കും ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു one day trip. എന്നാലും ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങൾ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ നിങ്ങൾ.
നമ്മളപ്പോൾ ഇലവീഴാ പൂഞ്ചിറയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇലവീഴാ പൂഞ്ചിറയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമുക്കൊരു ചെറിയൊരു വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം നല്ല അടിപൊളി വെള്ളച്ചാട്ടമുണ്ട് വേണ്ട. അപ്പം നമുക്കിവിടെ ഭക്ഷണം കഴിക്കാനും കുറച്ച് സ്ഥലം കിട്ടി. ഇവിടെ ഒരു ചെറിയതായിട്ട് ഒരു ചെറിയൊരു നമുക്ക് ഒതുക്കിയിട്ടിട്ട് നല്ല കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം. ആ സ്ഥലത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റി. അപ്പോൾ നമ്മളുടെ അളിയനൊക്കെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇത് കണ്ട. അപ്പോൾ ഇവിടെ തന്നെ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്കിത് ഇവിടെ തന്നെ പാത്രവും കഴുകാനും മുഖം കഴുകാനും ഒക്കെ നമുക്ക് ഇവിടെ നല്ല സ്ഥലമുണ്ട്. വേണ്ട, നല്ല നല്ല വെടിപ്പായിട്ട് കിടക്കാനുണ്ട് ഇവിടെ. വേണ്ട, അടിപൊളി കാണണ്ട. ആ.
അടിപൊളി എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി വെള്ളച്ചാട്ടം അല്ലേ?
അയ്യോ, മൂത്രമൊഴിക്കാൻ മുട്ടും.
തണുക്കണ്ട, തണുക്കണണ്ട, തണുക്കണ്ട.
അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇലവീഴാപൂഞ്ചിറയിലേക്ക് പോവുകയാണ്. ilaveezhapoonchira എന്ന് പറയുന്നത് നമ്മളുടെ കോട്ടയം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും അതിർത്തി പ്രദേശമാണെന്നാണ് പറയുന്നത് ഇത്. അപ്പോൾ അതിൻ്റെ രണ്ട് ജില്ലകളിലും കോട്ടയം ജില്ലയാണ്, പക്ഷേ അത് രണ്ടിൻ്റെയും അതിർത്തിയിലായിട്ടാണ് ഈ ilaveezhapoonchira സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ അഴിയത്ത് തന്നെയാണ് മറ്റേ ഇല്ലിക്കൽ കല്ല്. അപ്പം നമുക്ക് ഈ ഇലവീഴാപൂഞ്ചിറയിലേക്ക് ആദ്യം പോകാം, എന്നിട്ട് നമുക്ക് ഇല്ലിക്കൽ കല്ലിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മളപ്പോൾ ആ ഇലവീഴാപൂഞ്ചിറയുടെ ആ ജീപ്പൊക്കെ കിടക്കുന്ന ആ ഭാഗത്തേക്ക് എത്തിയേക്കാണ്. ഇവിടെ നിന്നാണ് നമ്മളപ്പോൾ ആ ജീപ്പിന് പോകുന്നത്, ട്രക്കിങ്ങിന് പോകുന്നത്. ഇവിടുന്ന് ജീപ്പിന് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടി പോകാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുപാട് ജീപ്പുകളൊക്കെ കിടക്കുന്നുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ജീപ്പുകൾ ഉണ്ടാവാറുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ജീപ്പുകളൊക്കെ ഇപ്പോൾ കുറവായത് ഇന്ന് മഴയുണ്ട്. നല്ല മഴ ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ജീപ്പ് കുറവായിരിക്കുള്ളൂ, കാരണം ഇവിടെ ആള് കുറവായിരിക്കുള്ളൂ. ഇടിമിന്നലേൽക്കുന്നൊരു സ്ഥലമാണിത്.
ജീപ്പിന് നടക്കാനായിട്ട് കുറേ നടക്കണം ഇവിടുന്ന്. അപ്പൊ നമുക്ക് ഈ ilaveezhapoonchira എന്നൊരു ട്രക്കിംഗ് ഉണ്ട്. അപ്പൊ നമ്മൾ ട്രക്കിങ്ങിന് പോവാണ്. ചേട്ടാ, എവിടേക്കൊക്കെയാണ് നമ്മൾ പോണത്?
മുനിയറ ഗുഹ, ഒരു ലേക്ക്, ilaveezhapoonchira എന്ന് പറയുന്ന സംഭവം, പിന്നെ ബി പോയിന്റ്, മൂന്ന് സ്ഥലം.
ബി പോയിന്റ്. അത് നമുക്ക് പൈസ 1000 രൂപ.
1000.
1000 രൂപക്ക് ഈ സ്ഥലം മുഴുവൻ നമ്മ കറങ്ങും. ഓക്കെ.
ഇല്ലിക്കല്ലേ?
ഇല്ലിക്കൽ പോയിട്ടില്ല. ഇല്ലിക്കലും പോണെങ്കിൽ എങ്ങനെയാണ്?
3000 രൂപ ആകും. മൊത്തം 3000 രൂപ ആകും.
അപ്പോൾ നമ്മളെന്തായാലും ഈ ട്രക്കിങ്ങിന് പോകണം കേട്ടോ. പോയാൽ മാത്രമേ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മളുടെ വണ്ടിയൊന്നും ഇതിലൊന്നും പോരില്ല ഈ മുനിയറ ഗുഹയിലേക്ക്. അത് ആദ്യം തന്നെ നമ്മളപ്പോൾ ഈ മുനിയറ ഗുഹയിലേക്കാണ് പോകുന്നത്. ഒരു മുനി തപസ്സിരുന്നൊരു ഗുഹയെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ മുനിയറ ഗുഹയിലേക്കാണ് പോകുന്നത്. അപ്പോൾ 1000 രൂപ വേണ്ടി ഈ ജീപ്പിന്. അതുകൊണ്ട് തന്നെ ഇല്ലിക്കൽ കല്ലിലേക്കും കൂടി പോകണമെന്നുണ്ടെങ്കിൽ 3500 രൂപയാണ് അവർ പറയുന്നത്. അപ്പോൾ 3500 രൂപ കുറച്ച് കൂടുതലായിട്ട് തോന്നിയേട്ടാ, എന്താണെന്നറിയില്ല നമുക്ക്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ടെന്നാണ് പറയുന്നത്. ആൾ പറഞ്ഞത് അങ്ങനെയായിരുന്നു, കുറച്ച് ദൂരം കൂടുതലുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊന്നും പോകാൻ പറ്റില്ലെന്നാണ് ആൾ പറഞ്ഞത്.
അപ്പൊ നമ്മ മുനിയറ ഗുഹയിലേക്കാണ് കേട്ടോ ഇനി പോണത്. മുനിയറ ഗുഹ ശ്രദ്ധിച്ചിറങ്ങണം കേട്ടോ.
ഉണ്ണി.
അപ്പൊ പയ്യെ എല്ലാവരും ഇറങ്ങിക്കോ. ആ ചേട്ടൻ ദേ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട നമ്മളെ. നമുക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റണില്ല. ആ ചേട്ടൻ ഓടിച്ചെന്ന് നമ്മളെ നോക്കിയിരിക്കുകയാണ്. അവിടെ അങ്ങോട്ട് ചെല്ലണം നോക്കി നിൽക്കുകയാണ് ആ ഗുഹയുടെ അടുത്ത്. കുറച്ച് ഇറങ്ങാനുള്ളൂ, ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഇറങ്ങാനുള്ളൂ. പക്ഷേ ഇവിടെ കല്ലും കട്ടയൊക്കെ ആകെ അതേപോലെ തന്നെ കുത്തനെ കിടക്കുകയാണ്. കുത്തനെ കിടക്കുന്ന ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ പതിയെ പിടിച്ചൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. കാലൊക്കെ വിഴുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്ലും മേലൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ശ്രദ്ധിച്ചൊക്കെ ഇറങ്ങണം ഇങ്ങോട്ട്. എന്താ അപ്പൊ ആ ചേട്ടൻ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഗുഹയിലേക്ക് കയറാനായിട്ട്. ഭാഗ്യത്തിന് പിന്നെ നമ്മൾ ഈ വന്ന സ്ഥലത്ത് ഈ ഇറങ്ങുന്ന സ്ഥലത്തൊന്നും വലിയ മഴയൊന്നുമില്ല കേട്ടോ. സാധാരണ ആ വണ്ടിയിലിരുന്നുള്ള ആ മഴ മാത്രമേ ശക്തിയായിട്ടുള്ള മഴ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത് നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും മഴ കുറഞ്ഞ്, അതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട് അടിപൊളിയായിട്ട്. കുറേ സ്ഥലങ്ങളിലൊക്കെ മര്യാദക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതാ നമ്മളെ നിച്ചപ്പന സംഘമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിയെ പതിയെ പിടിച്ച് പിടിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ ഗുഹയിലേക്ക് കയറാനായിട്ട്. നമ്മളിപ്പോ ഇവിടെ നിന്ന് രണ്ട് ഗുഹകൾ കാണുന്നുണ്ട് കേട്ടോ. രണ്ട് ഗുഹ എന്ന് പറഞ്ഞാൽ ഒരു ഗുഹ അടച്ചു കളഞ്ഞാണെന്നാണ് പറയുന്നത്. ആദ്യം ഇതും ഇതേപോലെ തന്നെ ഓപ്പൺ ആയിരുന്നു, ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റിയതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റും കേട്ടോ, ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, അകത്തേക്ക് കയറ്റുന്നുണ്ട്.
ഇതിന് വല്ല ഐതിഹ്യം അങ്ങനെ വല്ലതും കണ്ട?
പണ്ട് മുനി താമസിച്ചിരുന്നെന്നാ പറഞ്ഞത്.
ഏത് മുനിയാണെന്നറിയോ?
അതൊന്നും അറിയത്തില്ല, അങ്ങനെ പറഞ്ഞു കേട്ടിട്ട് നമുക്കുണ്ട്. അതുകൊണ്ട്
ഏത് മുനിയാണെന്നൊന്നറിയില്ല കേട്ടോ. അപ്പൊ ഒരു മുനി താമസിച്ചിരുന്ന ഗുഹയാണെന്നാണ് പറയണത്. അപ്പൊ നമുക്ക് ആ ഗുഹയിലേക്കൊന്ന് കയറി നോക്കാം. അല്ല കുഴപ്പമുണ്ടാവും കേറാലോ.
ആ ഇല്ല ഇല്ല, കയറാൻ കയറാൻ.
ആ പുലിയൊന്നും ഉണ്ടാവില്ലല്ലേ?
മഞ്ഞുമ്മൽ ബോയ്സ് എടുക്കാനൊക്കെ ഞങ്ങൾക്ക്.
പേടിയാവേണ്ടത് കണ്ടിട്ട്.
ഞാൻ കയറിയിട്ട് വരാൻ മതി. ഞാൻ കയറാം.
അത് എനിക്ക് അതിൻ്റെ അകത്തേക്ക് പോകാൻ പേടിയാണ്.
ഇവിടെ ആദ്യം സാറയുടെ കുനിഞ്ഞിറങ്ങിയാൽ മതി, പിന്നെ നടന്നു പോവാം. നേരെ നേരെ നിന്ന് പോവാം.
അപ്പൊ നമ്മളെ ചേട്ടനാണ് നമ്മളെ കൊണ്ടുപോകണ കേട്ടോ. നമ്മളെ ജീപ്പ് ഓടിക്കണ ചേട്ടൻ.
ഇവിടെ മാത്രം കുഞ്ഞിറങ്ങിയാൽ മതി.
വാ,
ആ മഞ്ഞുമ്മൽ ബോയ്സ് എന്റെ പോണ്ടാട്ടോ.
മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നുമല്ല ഇത്, മുനിയറ ഗുഹയാണ്. വാടാ,
ചേട്ടാ ഇതില് വേറെ താഴ്ച.
താഴ്ചയൊന്നുമില്ല, ഇതൊന്നും കാണണമൊന്നുമില്ല കേട്ടോ. ആ
അപ്പൊ ക്യാമറ ടോർച്ച് ഓൺ ചെയ്യാത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇതിൻ്റെ ആ
അങ്ങോട്ടേക്ക് വെള്ളം
വെള്ളമാണ്, വെള്ളമുണ്ടാ.
ഇരുട്ട്, ഈ ഗുഹയിലുള്ള ഇരുട്ട് കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് ക്യാമറയിലെ ടോർച്ച് നമ്മൾ ഓൺ ചെയ്യാണ്ട് വെച്ചേക്കുന്നത്.
ആ കണ്ടാ, ഇതാണ് ഇവിടെയാണ് തപസ് ചെയ്തിരുന്നെന്ന് പറയണ. അതെ,
അവിടെ നേരെ വന്നേട്ടാ, നേരെ വന്നാ അവിടുന്ന് അത് കുഞ്ഞിറങ്ങിയാൽ മതി.
ആ ഇവിടെ നേരേക്കാ.
ആ ഇത് പിന്നെ ഹൈറ്റില്ല അല്ലേ?
ആ
വാ വാ വാ,
വെള്ളം ചാടുന്നുണ്ടോ? ആ കൊച്ചിക്കൂടെ വെള്ളം വരുന്നത് ഇങ്ങോട്ട്.
ആ ആ അതവിടെ നിന്നല്ലേ.
എന്തേ എന്തേ?
ടോർച്ച് അടിച്ചേ, ടോർച്ച് അടിച്ചേ.
അങ്ങോട്ട് വാ,
ആഹാ അടിപൊളി. അവിടെ നിന്നല്ലേ?
ഇന്നു അങ്ങോട്ട് കുഴപ്പമില്ല.
ആ ടോർച്ചടി ടോർച്ചടി പോണല്ലേ. ആ
അങ്ങോട്ട് നോക്കൂ,
വേടാ വേടാ.
അങ്ങോട്ട് നോക്കൂ. അങ്ങോട്ട് വരാം. വാ,
അടിപൊളി കണ്ടാ?
ഇത്രയും വരെ പോകാൻ പറ്റുള്ളൂ.
ആ എത്ര ഉള്ളു, ഇത്രയും മതി, ഇത്രയും മതി. ദേ ആ ഹോള് കണ്ടാ, ഹോളിൽ നിന്നാണ് വെള്ളം വരുന്നത് കണ്ടാ? ദേടാ ഹോള് കണ്ടാ? ആ
ഏത് വേനൽക്കാലത്തും അതിനകത്ത് വെള്ളമുണ്ടോ?
മതി മതി. ദേ കണ്ടാ?
ഏത് എത്ര വേനലാണെങ്കിലും ഇതിനകത്ത് വെള്ളമുണ്ട്.
ആ
അവരെ കയറുന്നില്ലേ? കരുതില്ലേ?
അവര് കാരണില്ല, അവര് കാരണില്ല.
അമ്മ വരുന്നില്ലേ?
അടിപൊളി അടി അടിപൊളി അടിപൊളി, സൂപ്പർ അല്ലേ?
ഇനി ഇതിനകത്ത് കയറുന്ന ഓരോരുത്തർ കയറുന്ന വീഡിയോ എടുത്തോ.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? ആ ആ നിക്ക് നിക്ക് നിക്ക്.
നിന്റെ ഫോട്ടോസ് എടുക്കട്ടാ ഉണ്ണി.
ഇത് വേരൊക്കെ ഉണ്ട് കണ്ട, വേരൊക്കെ.
നോക്കിയേ.
ഇവിടെ എത്തുമ്പോ തല കുമ്പിടണോട്ടാ.
എടാ ഉണ്ണി നോക്കിയേ.
അവിടെ എത്തുമ്പോ തല കുമ്പിടണേ, മറക്കല്ലേ. ഞങ്ങ നേരെ താനാണ് കുറഞ്ഞ തിരിഞ്ഞോണം. കുമ്പിട്ട് വന്നേ.
ശരാ, പറ്റ പറ്റ പുറത്തോട്ടിറങ്ങല്ലേ.
ആ ആ
ആ എല്ലാരും നനഞ്ഞ്.
ആ പോന്നോട്ടെ
പോന്നോട്ടെ പോന്നോട്ടെ.
പോന്നോട്ടെ പോന്നോട്ടെ, എല്ലാരും പോന്നോട്ടെ.
ഇത്
പേടിക്ക്
തലയിടിക്കല്ലേ, മുട്ടല്ലേ, തട്ടല്ലേ.
കൊഴപ്പൊന്നുമില്ല. എന്തായാലും അടിപൊളിയായിരുന്നില്ലേ? ഇത്ര പേടിയുണ്ടായിരുന്നു.
ഉണ്ണിക്ക് മാത്രം ഗുണം, ഉണ്ണി നിക്കറിട്ടോണ്ട്.
ഈ ഗുഹയുണ്ടായിരുന്നു ചേർന്ന ഇത് തൊട്ട് അല്ലേ, അതുകൊണ്ട് അടച്ചളഞ്ഞാണ്.
അതുപോലെ
എന്നാലും മുനിയറ ഗുഹ അടിപൊളിയായിട്ടുണ്ട്. നമ്മളപ്പോൾ ഇനി ആ ട്രക്കിങ്ങിലുള്ള അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരു ലേക്കിലേക്കാണ് അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ.
ഇത് അമൃത സരോവർ കുടിവെള്ളം. ആ കുടിവെള്ളം ഇതിൽ നിന്നാണ് അങ്ങനെ പൈപ്പ് വഴിയത്.
ഇവിടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്, മേലാനും കൊണ്ടുവന്ന് ഇവിടുന്ന് 5 കിലോമീറ്റർ താഴോട്ട് വെള്ളം കൊണ്ടുവന്നു.
ആ
വേനൽക്കാലത്ത് ഇതിനകത്ത് വെള്ളമുണ്ട്.
ഉണ്ടോ?
ഉറവയാണ്.
ഇതേപോലെ തന്നെ ഉണ്ടാവും.
ആ ഇതുപോലെ തന്നെയുണ്ട്, ഉറവയാണ്. ഇരുപത് താഴ്ചയുണ്ട്. ആദ്യത്തെ ഒരു കുഞ്ഞു കുളമായിരുന്നു ഇത്, കണ്ടമായിരുന്നു.
ആ ആ
എന്നിട്ട് സർക്കാർ ഈയിടെ അത് വലുതാക്കി പണിത് കെട്ടിയിട്ടുണ്ട്.
മേലെ അതിൻ്റെ മേലേക്കാണ് നമ്മ ഇനി പോകാൻ പോണത് കണ്ടാ?
അതിന്റെ വെള്ളം മലേന്റെ മുകളിലാ.
ആ അതിൻ്റെ ആ മലയുടെ മേലേക്ക് പോകാൻ പോയി.
നമ്മ പിന്നെ ആ ഇലവീഴാപൂഞ്ചിറയുടെ ഏറ്റവും മേലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ ചുരുക്കിയാണ്. നമ്മൾ അടുത്ത വീഡിയോസിലായിരിക്കും കേട്ടോ അതിൻ്റെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ നമ്മളുടെ അടുത്ത വീഡിയോയിൽ കാണാം. കാരണം ഈ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും, അല്ലെങ്കിൽ ലോങ് ആയി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആവും. അപ്പോൾ അതുകൊണ്ട് 2-3 ഭാഗമായിട്ടായിരിക്കുള്ളൂ ഈ ഒരു one day trip ഇൻ്റെ വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ.